Malayalam Bigg Boss season 7 live updation നോക്കാം. അങ്ങനെ വ്യക്തിഗത പോയിന്റുകൾക്ക് വേണ്ടിയുള്ള അവസാനത്തെ ടാസ്ക് ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ ടാസ്കിൽ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പോയിന്റ് ടേബിളിൽ ഒന്നാമതിരിക്കുന്ന വ്യക്തിക്ക് അവസാനം എത്താനും അവസാനം ഇരിക്കുന്ന വ്യക്തിക്ക് ഒന്നാമതും എത്താനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ടാസ്ക്. വേറൊന്നുമല്ല, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലയിടങ്ങളിലായി ബിഗ് ബോസ് ഓരോ സ്ക്രാച്ച് കാർഡുകൾ വെച്ചിട്ടുണ്ടാവും. ബസർ ടു ബസർ ആയിരിക്കും. അതിനുള്ളിൽ മാക്സിമം സ്ക്രാച്ച് കാർഡുകൾ കളക്ട് ചെയ്യുക. പക്ഷേ ഓരോ സ്ക്രാച്ച് കാർഡിലും 1 പോയിന്റ് 2 പോയിന്റുകൾ വീതമായിരിക്കും. കൂടാതെ പണികളുള്ള സ്ക്രാച്ച് കാർഡും ഉണ്ടാവും. ഇതൊരു സിമ്പിൾ ഗെയിമാണ്, അതുപോലെ തന്നെ പവർഫുള്ളായ ഗെയിമുമാണ്. ഏതൊക്കെ സ്ക്രാച്ച് കാർഡിലാണ് പണിയെന്നോ ഏതൊക്കെ സ്ക്രാച്ച് കാർഡിലാണ് പോയിന്റ് എന്നോ ആർക്കും അറിയില്ല. ബസർ ടു ബസർ സമയത്തിനുള്ളിൽ സ്ക്രാച്ച് കാർഡുകൾ കളക്ട് ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ബിഗ് ബോസ് പറയുമ്പോൾ മാത്രമാണ് സ്ക്രാച്ച് ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഉള്ളിൽ എന്താണെന്ന് അറിയില്ല. കുറച്ച് ലക്കും കൂടി വേണ്ട ഒരു ഗെയിമാണ് കേട്ടോ ഇത്. എന്തായാലും ഈ ടാസ്കിൻ്റെ പോയിന്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പോയിന്റ് ടേബിളിൽ ആദ്യം നിൽക്കുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കാൻ പോകുന്നതും ആ വ്യക്തിക്കായിരിക്കും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് കിട്ടുന്നതും. അതാരാകുമെന്ന് അറിയാൻ വേണ്ടി കാത്തിരുന്ന് കാണാം. എന്തായാലും ഇപ്പോൾ ബസർ അടിച്ചിരിക്കുകയാണ്. എല്ലാവരും സ്ക്രാച്ച് കാർഡുകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കാവും കൂടുതൽ പോയിന്റ് കിട്ടുക, ആരാവും പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്തുക എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.